ആരോഗ്യമുള്ളവർ മീൻ ഗുളികകൾ അനാവശ്യമായി കഴിക്കുന്നത് ഹൃദ്രോഗവും പക്ഷാഘാതവും വരാനുള്ള സാധ്യത കൂട്ടുമെന്ന് പഠനം. യു കെ ബയോബാങ്കാണ് പഠനം നടത്തിയത്. നാല് ലക്ഷത്തിൽ അധികം പേരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്. പഠന കാലയളവിൽ ഹൃദ്രോഗമില്ലാത്തവർക്ക് നിത്യവുമുള്ള മീൻ ഗുളിക ഉപയോഗം മൂലം താളം തെറ്റിയ ഹൃദയമിടിപ്പിനുള്ള സാധ്യത പതിമൂന്ന് ശതമാനവും പക്ഷാഘാതത്തിനുള്ള സാധ്യത അഞ്ച് ശതമാനവും വർദ്ധിച്ചതായി ഗവേഷകർ കണ്ടെത്തി. അതേസമയം നേരത്തെ തന്നെ ഹൃദ്രോഗമുള്ളവരിൽ താളം തെറ്റിയ ഹൃദയമിടിപ്പ് ഹൃദയാഘാതത്തിലേക്ക് പോകാനുള്ള സാധ്യത പതിനഞ്ച് ശതമാനം കുറയ്ക്കാൻ മീൻ ഗുളികയുടെ നിത്യ ഉപയോഗം സഹായിച്ചതായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യമുള്ളവർ മീൻ ഗുളിക കഴിക്കുമ്പോൾ അവരുടെ ശരീരത്തിലെ ഫാറ്റി ആസിഡുകളുടെ സന്തുലനം തെറ്റുന്നതാകാം ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകമെന്ന് റിപ്പോർട്ട് പറയുന്നു. ഹൃദ്രോഗ സാധ്യത കുറഞ്ഞവർക്ക് ഒമേഗ ത്രീ സപ്ലിമെന്റുകളുടെ ആവശ്യമില്ല എന്ന് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷനും നിർദ്ദേശിക്കുന്നു. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമല്ലാതെ മീൻ ഗുളികകൾ കഴിക്കുന്നത് ഒഴിവാക്കണമെന്നും പഠനം മുന്നറിയിപ്പ് നൽകുന്നു. ബി എം ജെ മെഡിസിൻ എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.